ഭാരതത്തിന്റെ യുദ്ധവിമാനമായ റഫാലിൽ പറക്കാൻ ഒരുങ്ങുകയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഹരിയാനയിലെ അംബാല ബേസിൽ നിന്നാകും രാഷ്ട്രപതി യുദ്ധവിമാനത്തിൽ സഞ്ചരിക്കുക. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, പറയൂ.
ശ്യാം, ഇന്ത്യയുടെ പ്രഥമ വനിത നാളെ യുദ്ധവിമാനത്തിൽ പറന്നുയരാൻ ഒരുങ്ങുകയാണ്. ഹരിയാനയിലെ അംബാലയിൽ നിന്നുമാണ് റാഫേൽ യുദ്ധവിമാനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പറന്നുയരുക. 2023 ഏപ്രിൽ Su-30 Sukhoi 30 രാഷ്ട്രപതി അന്ന് പറന്നുയർന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഈ റാഫേൽ യുദ്ധവിമാനത്തിൽ, ഫ്രാൻസിൽ നിന്നും ഭാരതം കരസ്ഥമാക്കിയ റാഫേൽ യുദ്ധവിമാനത്തിൽ രാഷ്ട്രപതി പറക്കുവാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. നാളെ അംബാലയിൽ നിന്നുമാണ് രാഷ്ട്രപതിയുടെ സഞ്ചാരം ആരംഭിക്കുക. നാളെ അംബാലയിൽ ഇതുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ചടങ്ങുകളും സംഘടിപ്പിച്ചിട്ടു എന്നുള്ളതാണ് വിവരങ്ങൾ. മാത്രമല്ല, അംബാല എയർ സ്റ്റേഷനിലെ എയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമായും രാഷ്ട്രപതി ദ്രൗപദി മുർമു കൂടിക്കാഴ്ച നടത്തും. രാഷ്ട്രപതി ആദ്യമായാണ് റാഫേൽ യുദ്ധവിമാനത്തിൽ ഇത്തരത്തിൽ പറന്നുയരാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്.
നന്ദൻ, നമ്മുടെ അഭിമാനമാണ് നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു.
ശ്യാം,
കഴിഞ്ഞ ദിവസങ്ങളിൽ അയ്യനെ കണ്ട് തൊഴുന്ന വിശേഷങ്ങളൊക്കെ തത്സമയം പ്രേക്ഷകർ ജനം ടിവിയിലൂടെ സാക്ഷ്യം വഹിച്ചതാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ മേഖലയിലെ ഏറ്റവും അഭിമാനമായ റഫാൽ, അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു സന്തോഷം ദേശസ്നേഹികളുടെ മനസ്സിൽ എന്തായാലും ഉണ്ടാവും അല്ലേ നന്ദൻ?
തീർച്ചയായിട്ടും നേരത്തെ ശ്യാം സൂചിപ്പിച്ച പോലെ തന്നെ ഭാരതത്തിൻ്റെ പ്രതിരോധ മേഖലയിലെ അഭിമാനമാണ് റാഫേൽ യുദ്ധവിമാനം എന്നുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം റാഫേൽ യുദ്ധവിമാനം ഉപയോഗിച്ചിരുന്നു. ആ റാഫേലാണ് ഇപ്പോൾ നാളെ രാഷ്ട്രപതി പറന്നുയരാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ പറന്നുയരാൻ വേണ്ടി തയ്യാറെടുക്കുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ അന്തിമ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായിട്ടാണ് എയർഫോഴ്സ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. നാളെ ഏതാണ്ട് 10 മണിയോടുകൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതിനു മുമ്പേ തന്നെ രാഷ്ട്രപതിയുടെ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നിരവധി സുരക്ഷാ പരിശോധനകളും മറ്റും ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. മാത്രമല്ല, രാഷ്ട്രപതിക്ക് പറന്നുയരാൻ വേണ്ടിയുള്ള റാഫേൽ യുദ്ധവിമാനം അത് ഇതിനോടകം തന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ മുതിർന്ന ടെസ്റ്റ് പൈലറ്റുമാർ അതിനോടകം തന്നെ ചെക്ക് ചെയ്ത് പലതവണ ഫ്ലൈ ചെയ്ത് ചെക്ക് ചെയ്ത് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഉറപ്പിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും രാഷ്ട്രപതി നാളെ ഈ റാഫേൽ യുദ്ധവിമാനത്തിൽ പറന്നുയരുമ്പോൾ ഭാരതത്തിൻ്റെ പ്രതിരോധ മേഖലയിൽ തന്നെ അതൊരു വലിയ മികവ് എന്ന് വേണം വിലയിരുത്താൻ. മാത്രമല്ല, ഭാരതത്തിൻ്റെ പ്രതിരോധ മേഖലയിൽ ലോകരാജ്യങ്ങൾ കൂടി അത് ഒരിക്കൽ കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിലാകും രാഷ്ട്രപതി ഒരു വനിത യുദ്ധവിമാനത്തിൽ പറന്നുയരാൻ വേണ്ടിയുള്ള ശ്രമം, അല്ലെങ്കിൽ പറന്നുയരാൻ തയ്യാറെടുക്കുമ്പോൾ അത് സ്വാഭാവികമായും ഭാരതത്തിന്, ഭാരതീയർക്ക് ഏവർക്കും അഭിമാന നിമിഷം കൂടി എന്ന് വേണം വിലയിരുത്തേണ്ടത്. ശ്യാം.
യെസ്, നന്ദഗോപനാണ് വിശദാംശങ്ങൾ നൽകിയത്.